അപ്പോൾ ഇന്നലെ ഹാൻഡ് കോണിനും നെയിൽ കോണിനും ഓർഡർ വന്നിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെരുന്നാളിലേക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഹാൻഡ് കോണിനുള്ള കോൺ ഞാൻ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇനി ഫില്ല് ചെയ്യാനും കൂടിയുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് വേണം നെയിൽ കോണിൻ്റെ കോണൊന്ന് റോൾ ചെയ്ത് വെക്കാൻ കേട്ടോ. പിന്നെ ഞാൻ ഹാൻഡ് കോണിൽ യൂസ് ചെയ്യുന്ന ഓയിലെന്ന് പറയുന്നത് ടീ ട്രീ ആണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഒരു 3 ഓയിൽ കൂടി ട്രൈ ചെയ്തിട്ടുണ്ട്. യൂക്കാലിപ്സ്, ബ്രൈഡൽ, ലാവൻഡർ, ഇത് മൂന്ന് ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ യൂക്കാലിപ്സ് യൂസ് ചെയ്ത സമയത്ത് നല്ല സ്റ്റെയിനൊക്കെ ഉണ്ട്. പക്ഷേ കുറേ കഴിഞ്ഞപ്പം അതിൻ്റെ സ്റ്റെയിന് ചെറിയൊരു മാറ്റം വരാൻ തുടങ്ങി. അപ്പം ഞാനങ്ങനെ യൂക്കാലിപ്സ് സ്റ്റോപ്പ് ചെയ്തിട്ടോ. പിന്നെ ഞാൻ ബ്രൈഡലാണ് യൂസ് ചെയ്തത്. ബ്രൈഡൽ നല്ല ഡാർക്ക് കളർ പറഞ്ഞാൽ നല്ല ബ്ലാക്ക് കളർ വരെ വരും കേട്ടോ ബ്രൈഡൽ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ. പക്ഷേ അത് പൊളിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ചില കസ്റ്റമർ പറഞ്ഞു ഇത് ഓർഗാനിക് കോണല്ല, അപ്പോൾ ഇതെന്തെങ്ങനെ പൊളിഞ്ഞു പോകണമെന്ന് വെച്ചപ്പോൾ പിന്നെ ഞാൻ ബ്രൈഡൽ ഓയിൽ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ യൂസ് ചെയ്തത് ലാവൻഡറാണ് കേട്ടോ. ലാവൻഡർ സ്റ്റെയിനൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ നമ്മളെ കയ്യിൽ നിന്ന് ഹെന്ന കിറ്റ് വാങ്ങലുണ്ടായിരുന്നു. അപ്പോൾ ഓല് ഹെന്ന ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഓയിൽ ഓപ്പൺ ചെയ്ത സമയത്ത് അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഭയങ്കര തലവേദനയാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സ്ഥിരം കസ്റ്റമർ ആയിരുന്നു. അപ്പം ഞാൻ പക്ഷേ യൂസ് ചെയ്യുന്ന സമയത്തൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ അത് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ബുദ്ധിമുട്ടാണ് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ ഓയിലൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ടീ ട്രീ ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ടീ ട്രീ യൂസ് ചെയ്ത് നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ സ്മെല്ലിനും കുഴപ്പമില്ല, അതിൻ്റെ സ്റ്റെയിനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ടീ ട്രീ ആണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഇതെന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഹാൻഡ് കോൺ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് എണ്ണ ബാക്കി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുഞ്ഞി കോൺ ഉണ്ടാക്കാമെന്ന്, നമുക്കന്നെ യൂസ് ചെയ്യാമല്ലോ പെരുന്നാളിന്. അപ്പോൾ ഇത് വരുന്നത് 24 ഗ്രാം മറ്റാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഞാനതൊരു കുഞ്ഞി കോണാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ സെയിൽ ചെയ്യുന്ന കോണിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ് കേട്ടോ. അത് 40 ഗ്രാമാണ് വരുന്നത്. ഞാൻ ആദ്യം മുതലേ 40 ഗ്രാം 50 രൂപക്കാണ് സെയിൽ ചെയ്യാറുള്ളത്. ചിലരൊക്കെ ഓരോ ഗ്രാമിന് മാറ്റം വരുത്തി റേറ്റിന് മാറ്റം വരുത്താറുണ്ട്. ഞാൻ പൊതുവെ ഇതുവരെ അങ്ങനെ മാറ്റം വരുത്തിയിട്ടില്ല. 40 ഗ്രാം 50 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ ഞാൻ സെയിൽ ചെയ്യാറുള്ളത്. അപ്പം എൻ്റെ ഹെന്ന ഇതാ ഇതുപോലെ ആയിട്ട് നല്ല സ്മൂത്തായിട്ട് വരുന്നത്. നമ്മൾ ഹെന്ന ബീറ്റ് ചെയ്യണം, നല്ല കുറേ സമയം നമ്മൾ ബീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഷോക്സ് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അരിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഹെന്ന ഫില്ല് ചെയ്യുന്ന സമയത്ത്, കോണിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് എയർ കിടക്കാതെ മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് 1-2 തവണ അങ്ങനെ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് കോൺ നമ്മൾ യൂസ് ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് വരാൻ. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഹെന്ന കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്താണ് കേട്ടോ ഹെന്ന സൂക്ഷിക്കുന്നത്. കുറേ കാലം വേണമെങ്കിലാണ് നമ്മളിത് ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഇത് പെരുന്നാളിനുള്ളതല്ലേ, അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു കവറിലാണ് കേട്ടോ ഹെന്നൊക്കെ ഞാൻ ഫില്ല് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.